Nenmara GLP സ്കൂളിൽ വിജയോത്സവം നടത്തി. കൊല്ലങ്കോട് ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഗണിതശാസ്ത്രമേള, ശാസ്ത്രമേള, സാമൂഹ്യ ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നിവയിൽ ഒന്നാം സ്ഥാനം, LP വിഭാഗം അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം, LP വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനം എന്നിവയാണ് സ്കൂൾ കരസ്ഥമാക്കിയത്. വിജയോത്സവം നെന്മാറ നിയോജക മണ്ഡലം MLA K Babu ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് അത്ഭുതം തോന്നുകയാണ്, ഈ പ്രായത്തിലൊക്കെ ഒന്നുകിൽ ഒരു ശാസ്ത്രബോധത്തിലേക്ക്. അതാണ് നമ്മുടെ ഒരു പൗരനെ വളർത്തിയെടുക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ലക്ഷ്യം എന്ന് പറയുന്നത്, ഭാഗം എന്ന് പറയുന്നത് എന്തറിയുമോ? ഒന്ന്, നമ്മുടെ ദേശബോധം ഉണ്ടാക്കുക. രണ്ടാമത് പൗരബോധം ഉണ്ടാവണം, ശാസ്ത്രബോധം ഉണ്ടാവണം. വേണ്ടേ? ശാസ്ത്രബോധത്തിലൂടെ മാത്രമേ പോകാൻ പറ്റൂ. അല്ലാതെ വേദോതിഹാസങ്ങളും പുരാണങ്ങളിൽ പറയുന്നതെല്ലാം ശാസ്ത്രമാണെന്ന് സങ്കല്പിച്ചു പോകുന്ന ഒരു മൂഢലോകത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല വസ്തുത. ഈ കാണുന്നതെല്ലാം ശാസ്ത്രമാണ്, ഇതെല്ലാം സത്യവുമാണ്, ഇതെല്ലാം അനുഭവമാണ്. അനുഭവിക്കാത്ത കാര്യം, കാണാത്ത കാര്യങ്ങളും കേൾക്കാത്ത കാര്യങ്ങളാണ് ശരി എന്ന രൂപത്തിലേക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ ഇരുണ്ട യുഗത്തിലേക്ക് നമ്മളെ നയിക്കുന്ന രൂപത്തിലേക്ക് പോകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രതിക രാമചന്ദ്രൻ, കൊല്ലങ്കോട് AEO Habib Rahman എന്നിവർ വിശിഷ്ടാതിഥികളായി. ശാസ്ത്രോത്സവത്തിലെ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ, ട്രോഫികൾ, മെഡലുകൾ എന്നിവ നൽകി ആദരിച്ചു. തുടർന്ന് പ്രദർശനവുമൊരുക്കി.
ഇതെന്താ പരിപാടി? മഞ്ഞളവിടെ.
പ്രധാന അധ്യാപിക പ്രജിത, PTA president Biju C John, Prabhakaran, Radhika, Manidasan, Suresh Anantharaman, cluster coordinator Anoop, Utharakumari എന്നിവർ സംസാരിച്ചു. UTV news, Palakkad. Palakkad ജില്ലാ സ്കൂൾ കായികമേളയിൽ 100 മീറ്റർ, 200 മീറ്റർ, 400 മീറ്റർ എന്നീ വ്യക്തിഗത ഇനങ്ങളിൽ സ്വർണം നേടിയ ആലത്തൂർ ആയക്കാട് CA higher secondary school +2 വിദ്യാർത്ഥി എസ് സിനിലിനെയും പരിശീലകൻ അജയ് കുമാറിനെയും ആദരിച്ചു. MLA KD Prasenan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. PTA president K Suresh അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എം കൃഷ്ണകുമാർ, പ്രധാനാധ്യാപിക നന്ദ എസ് നായർ എന്നിവർ സംസാരിച്ചു. PTA അംഗങ്ങളായ ബിജു, മോഹൻദാസ്, ഉണ്ണികൃഷ്ണൻ, ജയകൃഷ്ണൻ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. സ്കൂൾ അധ്യാപകരും ജീവനക്കാരും PTAയും ചേർന്ന് 10,000 രൂപ ക്യാഷ് അവാർഡും മൊമന്റോയും സിനിലിന് സമ്മാനിച്ചു. UTV news, Palakkad.